ഇപ്പം മുതലറിയാം.
അറിയാം.
അറിയാം. കൊച്ചുണ്ടായപ്പോൾ മുതലുള്ള കാര്യങ്ങളൊക്കെ അറിയാം. അതിൻ്റെ കല്യാണങ്ങളും എല്ലാ കാര്യങ്ങൾക്കും ഞങ്ങളെല്ലാവരും സംബന്ധിക്കുകയും ഈ അടുത്ത കാലത്ത് അതിൻ്റെ ആങ്ങളുടെ കല്യാണം ഉണ്ടായിരുന്നു. അന്നേരം ഇവിടെ പള്ളിക്ക് വരികയും ഞങ്ങളെല്ലാവരും കണ്ട വീട്ടുകാരത്തിയായിട്ടാണ് വർത്തമാനം പറയുകയും യാതൊരു നല്ല രീതിയിൽ ഒരു അഡ്വക്കേറ്റായിരുന്നു. നല്ല എല്ലാ കാര്യങ്ങൾക്കും. അതുപോലെ തന്നെ ജനങ്ങൾക്കിടയിൽ ഇറങ്ങിച്ചെന്ന് അവിടെ ജിസ്മോടെ അമ്മ വാഹനാപകടത്തിൽ മരിച്ചായിരുന്നു, ആണ്ടൂർക്കോട് വെച്ച്. ആണ്ടൂർക്കോട് വെച്ച് വാഹനാപകടത്തിൽ മരിച്ചപ്പം പിന്നീട് അവിടെ റീ എലക്ഷൻ വന്നു. ഇലക്ഷൻ വന്നപ്പോൾ ഇലക്ഷൻ നിൽക്കുകയും നല്ല ഭൂരിപക്ഷത്തിൽ വിജയിക്കുകയും പഞ്ചായത്ത് പ്രസിഡന്റ് വരെ ആവുകയും ചെയ്തു. ഇവിടെ അമ്മ മരിച്ചപ്പോൾ ഇവിടെ വന്നായിരുന്നു. അന്ന് കേന്ദ്രമന്ത്രിയായിരുന്നു.
അമ്മ മരിച്ചു. കേന്ദ്രമന്ത്രിയായിരുന്നു.
വിദേശകാര്യമന്ത്രിയായിരുന്നു. അപ്പം AK Antony sir വരെ വന്നു ആ വീട്ടിൽ വന്ന്. അത് അത്രയും നല്ലൊരു ബന്ധമെന്ന് പറഞ്ഞാൽ ഈ നാട്ടുകാർക്ക് തന്നെ പറയാൻ പറ്റില്ല. കാരണം എല്ലാവർക്കും വിഷമം, ഒന്നും വയസ്സുള്ള പിള്ളേർ. അപ്പോൾ അങ്ങനെ ഇത് കാണുമ്പോഴും മൊത്തത്തിൽ എല്ലാവർക്കും ഈ നാട്ടിലെല്ലാവരും ഇവിടെ ഈ അവിടെ ശവമടക്കം നടന്ന ഇവിടെ എന്നാ ജനമായിരുന്നു അറിഞ്ഞോ, പതിനായിരങ്ങളാണ്.
ജിസ്മോടെ കല്യാണം നടന്നപ്പോഴും ഉമ്മൻചാണ്ടിയാണ് എല്ലാവരും വന്നിരുന്നു
നല്ല രീതി അല്ല, എല്ലാവരും വന്നു. ജിസ്മോടെ കല്യാണം കണ്ടപ്പോൾ ഉമ്മൻചാണ്ടി വന്നിട്ടില്ല, മോൻസ് ജോസഫ് ഒക്കെ ഇവിടെ ഉണ്ട്.
ഉണ്ടായിരുന്നു.
പിന്നെ വന്നുവെച്ച് പോയെന്ന് എനിക്ക് തോന്നുന്നു, അത്രയും ശ്രദ്ധിച്ചിട്ടില്ല. എന്നാലും ഈ ഒരു അപ്പനുമായിട്ട് വന്ന് നല്ല ബന്ധമാണ്.
അപ്പനുമായിട്ടുള്ള ബന്ധമെന്ന് പറഞ്ഞല്ലോ, എത്ര കാലം തൊട്ടുള്ള ബന്ധമാണ് ഈ ജിസ്മോടെ ഫാദറുമായിട്ടുള്ള ആണല്ലേ?
ഏത് ഫാദറുമായിട്ട് ചെറുപ്പമുള്ള ബന്ധമാണ്. എനിക്കിപ്പം വയസ്സ് 68 വയസ്സ് കഴിഞ്ഞു.
ആ.
അപ്പം ഞാനിവിടെ ജനിച്ച് ഇവിടെ വന്നതാണ്. അപ്പം വന്ന് താമസിക്കുന്നില്ല. അപ്പം എനിക്കിവരെ ആ ഫാമിലിയെ മൊത്തം ഈ തോമസിനെയും തോമസിൻ്റെ ചേട്ടനെയും അനിയനെയും ഇവരെ എല്ലാവരെയും എനിക്കറിയാം.
ഈ പറഞ്ഞ വിഷമങ്ങൾ ജിസ്മോൾ കൊണ്ടായിരുന്നു എന്ന് തോന്നുന്നുണ്ടോ കല്യാണം കഴിഞ്ഞ്? അങ്ങനെ അപ്പച്ചൻ പറഞ്ഞായിട്ട് വല്ലതും?
ജിസ്മോൾ കഴിഞ്ഞ മുമ്പ് യാതൊരു വിഷമവും ഇല്ലായിരുന്നു. ഇല്ല, ഒരു വിഷമങ്ങളും പറഞ്ഞായിട്ട് തോന്നുന്നില്ല. ഇപ്പോൾ ടപ്പെന്നല്ലേ ഇവരും അറിയുന്നത്.
അല്ല, അതിനുശേഷം നിങ്ങൾ തമ്മിൽ സംസാരിച്ചിട്ടുണ്ടോ അപ്പച്ചൻ?
അതിനുശേഷം ഞങ്ങൾ തമ്മിൽ ഇതിനെപ്പറ്റി സംസാരിക്കാൻ തോന്നുകയില്ല. കാരണം നമുക്ക് ഒരു ചോദിക്കാൻ തോന്നില്ല, അത്ര വിഷമമുണ്ടോ ജിസ്മോടെ ഫാദർക്ക്.
അല്ല, ഞാൻ ചോദിക്കുന്നത് ജിസ്മോടെ കല്യാണം കഴിഞ്ഞ ശേഷം നിങ്ങൾ തമ്മിൽ സംസാരിച്ചിട്ടുണ്ടോ?
ഉണ്ടുണ്ട്.
ആ.
ജിസ്മോടെ കല്യാണം കഴിഞ്ഞ പിന്നെ ആണല്ലോ ഈ ഇവിടെ ഈ എൻ്റെ ആങ്ങളുടെ കല്യാണം. അപ്പം പുള്ളിക്കാരത്തി അഡ്വക്കേറ്റായിരുന്നു. അപ്പം അന്നേരം കാണാൻ സമയമില്ല. പിന്നീട് ഉള്ള സമയത്തോട് വരുമ്പം ഞങ്ങൾ ഇപ്പോൾ പള്ളിക്ക് വെച്ച് കണ്ടായിരുന്നോ, അന്നേരം എൻ്റെ ഭാര്യയും ഞങ്ങളൊക്കെ ആയിട്ട് പറഞ്ഞു. അന്നേരം ഒന്നും ഒരു ഇതും പറഞ്ഞില്ല. ഇത് ഇവിടെ പറയുന്ന കേട്ടത് പറഞ്ഞുകൊണ്ട് ഇത് 2-3 മാസമായുള്ളതെന്നാണ് പറഞ്ഞിട്ട് അവിടെ എന്തോ ഇങ്ങനെ പ്രശ്നങ്ങളായിട്ട് അവരുടെ വീട്ടിൽ ഇങ്ങനെ നടന്നു. ഭർത്താവിൻ്റെ മാതാവിൻ്റെ ഉപദ്രവം, നാത്തൂൻ പെണ്ണ് അവിടെ പിണങ്ങി വന്ന് നിൽക്കുന്നു, അവരുടെ ശല്യം, എന്നിട്ട് പിന്നെ ദേഹോപദ്രവിക്കാൻ തുടങ്ങിയെന്നാണ് പറയുന്നത്.
ആ. അല്ല, ജിസ്മോടെ ഭർത്താവിനെ പരിചയം ഉണ്ടായിരുന്നോ? നിങ്ങളൊരു കുടുംബ ഭർത്താവിന് പറഞ്ഞിട്ടില്ല.
ഇല്ലില്ല, ജിസ്മോളുടെ ഭർത്താവിനെ എനിക്ക് പരിചയമില്ല. ഭർത്താവിനെ പറഞ്ഞില്ല, കാരണം ഇങ്ങനെ കണ്ടിട്ടുണ്ടെന്നുള്ള ഞങ്ങൾ തമ്മിൽ അവിടെ, പുള്ളി അവിടെയല്ലേ, അവർ ഇവിടെ നേർക്കാടല്ലേ അവിടെ.
ആ ഹാ. ജിസ്മോടെ അമ്മ മരിച്ചു പോയത് ജിസ്മോളെ വിഷമിപ്പിച്ചെന്ന് തോന്നുന്നുണ്ടോ? കാരണം രണ്ടാമത് പുള്ളി കല്യാണം കഴിച്ചു.
ജിസ്മോടെ അമ്മ രണ്ടാമത് കല്യാണം കഴിച്ചു, അതൊന്നുമില്ലായിരുന്നു, അവർ സമ്മതത്തോടു കൂടി ആയിട്ടായിരുന്നു.
അതെ, അത് കഴിഞ്ഞ ശേഷം പിന്നെ ഒരു കെയറിങ് ഇല്ലാതെ പോയെന്ന് തോന്നുന്നുണ്ടോ ജിസ്മോടെ
അല്ല, ജിസ്മോക്ക് ഈ അവര് രണ്ട് ജിസ്മോളെ തോമസ് രണ്ടാമത് കല്യാണം കഴിക്കുന്ന ഈ മക്കളുടെ മൂന്ന് പേരുടെയും പൂർണ്ണ സമ്മതത്തോടു കൂടിയാണ്. ഇവരോട് എല്ലാം സംസാരിച്ചിട്ടാണ്.
ആണല്ലേ?
ആ, അതിനൊന്നും യാതൊരു കുഴപ്പമില്ല.
കല്യാണം കഴിഞ്ഞ ശേഷം ഇങ്ങനെ ഒരു പരാതിയോ വിഷമോ നിങ്ങളെ വീടുമായിട്ട് അടുത്ത ബന്ധമുണ്ടല്ലോ, വീട്ടിൽ വരുമായിരുന്നോ ജിസ്മോള്?
ഒന്നും പറഞ്ഞു കേട്ടില്ല. ഞങ്ങളടുത്ത് ജിസ്മോൾ വീടുമായിട്ട് ഈ എൻ്റെ വീട് ഇവിടെയാണ്, അതിന് തൊട്ട് കുറച്ചപ്പുറയാണ് ഈ തോമസിൻ്റെ വീട്.
ആ ഹാ
അവരുടെ തറവാട് ഇവിടെയാണ്. ഈ ഇവിടെ അവരെല്ലാവരും ഫാമിലി, നല്ല ഫാമിലി, യാതൊരു കുഴപ്പമില്ല.
ആ ഹാ അല്ല, വീട്ടിൽ വരികയൊക്കെ ചെയ്യുമായിരുന്നു?
ഒരു കുഴപ്പമില്ല, നല്ല രീതിയിലായിരുന്നു. ജിസ്മോളെ ഈ നാട്ടുകാർക്ക് എല്ലാവർക്കും വളരെ വിഷമമുണ്ട്, പറയാതിരിക്കാൻ പറ്റില്ല.
ആ
കാരണം അതുപോലെ ഇതുപോലെ ഒരു ജനം കൂടിയൊരു ശവമടക്കം ഇവിടെ ഉണ്ടായിട്ടില്ല. അത് നല്ല രീതിയിലുള്ള
അപ്പോൾ കെ ആന്റണി കേന്ദ്രമന്ത്രി ആയിരിക്കും ഈ ഇതിനു വേണ്ടി തന്നെ മമ്മ മരിച്ചിട്ട് തന്നെ ഇവിടെ
ഇവരുടെ അമ്മ അന്ന് ആൻ്റണി സാർ ഇവിടെ കേരളത്തിലുണ്ടായിരുന്നു, ഇവിടെ വരുവാണ്. അപ്പം അന്ന് ആൻ്റണി സാർ ഇവിടെ വരികയും ചെയ്തു.
കോൺഗ്രസിൻ്റെ സജീവ പ്രവർത്തകയായിരുന്നു.
സജീവ പ്രവർത്തകയാണ് കോൺഗ്രസ്സുകാർ.
അപ്പം കോൺഗ്രസിൻ്റെ ആൾക്കാരൊക്കെ ആയിട്ട് നല്ല ബന്ധമില്ലായിരുന്നോ? അത്
കോൺഗ്രസിൻ്റെ ആൾക്കാർ നല്ല പറഞ്ഞ ഉമ്മൻചാണ്ടി സാർ ആയിരിക്കുമ്പോഴാണ് അവിടെ പ്രസിഡൻ്റായിട്ടിരിക്കുന്നത്.
ഉമ്മൻചാണ്ടി ജിസ്മോള് പ്രസിഡൻ്റായിട്ടിരിക്കുന്നത് അല്ലേ?
ആ, പഞ്ചായത്ത് പ്രസിഡൻ്റായിട്ടിരിക്കുന്നത്.
ആ ഹാ ഉമ്മൻചാണ്ടിയായിട്ട് നല്ല ബന്ധമല്ലായിരുന്നോ?
നല്ല
ചാണ്ടി ഉമ്മനും ഒക്കെ ആയിട്ട്.
ചാണ്ടി ഉമ്മനും ഇവരായിട്ട് എല്ലാവരും നല്ല കോൺഗ്രസ്സുകാർ, നല്ല രാഷ്ട്രീയ പ്രവർത്തകർ, നല്ലൊരു.
അപ്പോൾ ജിസ്മോൾക്ക് ഇങ്ങനെ ഒരു വിഷമമുണ്ടെങ്കിൽ ഇവരെ ആരെങ്കിലും അന്ന് അപ്പോൾ ബന്ധപ്പെട്ട്
ഇവർ ആരെയും അറിയിച്ചില്ലായിരുന്നു. ഇവരാരും ഇവിടെ ഇല്ലായിരുന്നു ഒന്നാമത്തെ കാര്യം. ജിസ്മോളുടെ ഫാദർ ഇവിടെ ഇല്ലായിരുന്നു.
അല്ല, ഫാദറല്ല, ഈ നേതാക്കന്മാരെ ആരെങ്കിലും ഒന്ന് ബന്ധപ്പെട്ടിരുന്നില്ല? കാരണം ഇത്ര പഞ്ചായത്ത് പ്രസിഡന്റൊക്കെ അല്ലായിരുന്നു.
എന്തായിരിക്കും, കാരണം ആരോടും പറയാൻ കഴിയുന്നതായിരിക്കും. കാരണം അല്ലെങ്കിൽ ഒരു മനസ്സുകൊണ്ടൊരു ബുദ്ധിമുട്ട് തോന്നി കാണും, അല്ല ഇങ്ങനെ വരികയല്ലോ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.